എനിക്കിവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയിക്കാനാണ് ഞാൻ വന്നത്. ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഹോസ്പിറ്റൽ അല്ലാത്ത വേറൊരു സാ- വേറൊരു വേറൊരു ചാൻസ് വേറെ ഇല്ല. കോട്ടയത്തോട്ടൊന്നും കൊണ്ടുപോകാൻ എല്ലാവർക്കും പറ്റത്തില്ല, ഞാ- എനിക്കും പറ്റത്തില്ല.
രോഗി മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്നാരോപിച്ച് വയോധികയുടെ മൃതദേഹവുമായി ആലപ്പുഴ മെഡിക്കൽ കോളേജിന് മുന്നിൽ ബന്ധുക്കളുടെ കുത്തിയിരിപ്പ് സമരം. പുന്നപ്ര അഞ്ചിൽ വീട്ടിൽ ഉമൈബയുടെ മൃതദേഹവുമായാണ് ബന്ധുക്കൾ ബുധൻ അർദ്ധരാത്രി അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ പ്രതിഷേധിച്ചത്. ഇത് സംഘർഷത്തിന് ഇടയാക്കി. പനി ബാധിച്ച് ഇരുപത്തിനാല് ദിവസം മുൻപാണ് ഉമൈബയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചൊവ്വാഴ്ച ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. എന്നാൽ ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെ ഉമൈബ മരിച്ചു. ഉമൈബയുടെ മൃതദേഹം ആംബുലൻസിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് എത്തിച്ച ശേഷം അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ സ്ട്രക്ചറിൽ കിടത്തിയാണ് പ്രതിഷേധിച്ചത്.
എനിക്കിവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയിക്കാനാണ് ഞാൻ വന്നത്. ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഹോസ്പിറ്റൽ അല്ലാത്ത വേറൊരു സാ- വേറൊരു വേറൊരു ചാൻസ് വേറെ ഇല്ല. കോട്ടയത്തോട്ടൊന്നും കൊണ്ടുപോകാൻ എല്ലാവർക്കും പറ്റത്തില്ല, ഞാ- എനിക്കും പറ്റത്തില്ല. സാറേ, എനിക്കൊരു പരാതിയുള്ളത് എച്ച് ഒ ഡി അമ്പിളി മേഡമാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. മര്യാദക്ക് അമ്പിളി മേഡം വന്ന് ഒരു പ്രാവശ്യം പോലും നോക്കിയതായിട്ട് ഇല്ല. സാറ് വിളിച്ച് പറഞ്ഞിട്ട് പോലും അവർ വന്നില്ല.
News desk Keralakaumudi.